വിവിധ പകർച്ചവ്യാധികൾ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം നമ്മൾ കരുതലെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരോഗ്യ മേഖല വളരെ കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എത്ര വലിയ പകർച്ചവ്യാധികൾ, ഏത് മഹാമാരി വന്നാലും നമുക്ക് അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്. ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ ഗൗരവമേറിയ, അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ അറിയേണ്ട, മുൻകരുതൽ എടുക്കേണ്ട ഒരു രോഗമാണ്. പട്ടാഴിയിലും രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആശ്വസിക്കാം, നമ്മുടെ ഇവിടുത്തെ റാണി മേഡത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കാര്യക്ഷമമായിട്ടാണ് ആ രോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളെ അറിയിക്കുന്നതിനും നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് വിശദമാക്കുന്നതിനും വേണ്ടുന്ന ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഡത്തിന്റെ നേതൃത്വത്തിൽ ധാരാളം പരിപാടികൾ പഞ്ചായത്തുമായി സമീപ ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിനോടൊപ്പം നിന്നുകൊണ്ട് നടന്നിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക്, ഇത് നേരത്തെ പറഞ്ഞിരുന്നതാണ്, നേരത്തെ തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്തണം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ നമ്മളുടെ ചില അസൗകര്യങ്ങൾ കാരണമാണ് അത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നീണ്ടുപോയത്. അതുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനായിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നും അധികൃതരെത്തിയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ പി ടി എ പ്രസിഡന്റും എത്തിയിട്ടുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഇവിടെ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ടുള്ള ബിൻസി മേഡത്തെ ഞാൻ മൈക്ക് ഏൽപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ P T A president Hari sir, പിന്നെ നമുക്കിന്ന് ക്ലാസ് എടുക്കുന്നതിനായിട്ട് എത്തിയിരിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ അശോകൻ സാർ, പിന്നെ ഈ പ്രോഗ്രാമിൻ്റെ കാർമ്മികത്വം എന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു രോഗാവസ്ഥ നമുക്കിപ്പോൾ ഒരു കേസാണുള്ളത്, അതൊട്ടും വഷളാവാതെ എത്രയും പെട്ടെന്ന് ഭേദപ്പെട്ട് വീട്ടിൽ വരികയും ഇനി തുടർന്ന് ഒരാൾക്ക് പോലും ഒരു കുഞ്ഞിന് പോലും വരാത്ത രീതിയിൽ ഈ രോഗത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കൊപ്പം തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ റാണി മാഡം, പിന്നെ ഇനിയും ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന നമ്മുടെ വാർഡിൻ്റെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഇന്ന് ഈ വേദി ഒരുക്കി തന്ന ഈ സ്കൂളിൻ്റെ അധികൃതർ, ഒപ്പം ഈ ക്ലാസ് ശ്രദ്ധയോടെ കേൾക്കാൻ കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതിൻ്റെ കാര്യ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നതിനായിട്ട് സാറിനെ.
പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലൊരു special assembly കൂടിയതിന്റെ കാരണങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് കൂടുതൽ നേരം ഈ അസംബ്ലി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് പുതുതായി നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ള അസുഖത്തെ സംബന്ധിച്ച് കൂടുതൽ ഒരു ബോധവൽക്കരണം നടത്തുവാനും ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചും ഇത് കൂടുതൽ പേരിലേക്ക് എത്താതെ ഇതിനെ തടഞ്ഞു നിർത്തേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചും എല്ലാം തന്നെ ഒരു ക്ലാസ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ആരോഗ്യവകുപ്പിൽ നിന്നും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നെല്ലാം പഞ്ചായത്തിന്റെ ഭരണസമിതിയിലെ ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടുതലായിട്ട് ഈ കാര്യങ്ങളിലേക്ക് ഒന്ന് മറ്റു കാര്യങ്ങളിലേക്കെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പിന്റെ അധികൃതരും റാണി മാഡം എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം പറയുമെന്നുള്ളത് കൊണ്ട് ആദ്യമായി ഇതിന് വേണ്ട ഒരു ബോധവൽക്കരണം നൽകുന്നതിനായി നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ സന്തോഷ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
എൻ്റെ പേര് സന്തോഷ് എന്നാണ്, കുന്നിക്കോട് സ്റ്റേഷനിലാണ്. ആദ്യമായി ഇങ്ങനെ ഒരു പരിപാടി, ഒരു ബോധവൽക്കരണ പരിപാടി സ്കൂളിൽ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത സ്കൂൾ അധികൃതർക്ക് നമസ്കാരം. പിന്നെ ഇതിനായി നമുക്ക് ബോധവൽക്കരണത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഡോക്ടർ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ ward member, P T A president, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കൂടെ പറയുക. കാരണം കോവിഡിന് ശേഷം വീണ്ടും നിപ്പ വന്നു, വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം വന്നു. അന്നേരം നമ്മൾ ഇതുകൊണ്ടൊന്നും പേടിക്കേണ്ടത് കാര്യമല്ല. കോവിഡിനെ നമ്മൾ അതിജീവിച്ചു, നിപ്പയെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ പുതിയൊരു അസുഖം കൂടെ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. അതിന്റെ ബോധവൽക്കരണത്തിനായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കാരണം എൻ്റെ അറിവിൽ ഇത് ഈ പുതിയ അസുഖം എന്ന് വെച്ചാൽ തലച്ചോറിന്റെ ഒരു ഘാതകം നമുക്ക് പറയാം. നമ്മുടെ തലച്ചോറിനെയാണ് ഇത് ബാധിക്കുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് തലച്ചോറിനെ കാർന്നു തിന്നുന്ന ഒരു അസുഖമാണ് എൻ്റെ ഒരു ഏകദേശ ധാരണ. ബാക്കി വിശദമായ വിവരങ്ങൾ നമ്മുടെ ഡോക്ടർ ഇവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അസുഖങ്ങളൊന്നും വരുന്നത് കൊണ്ടോ നമ്മളാരും പേടിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിക്കുക. ആ ശ്രദ്ധയിലൂടെ നമുക്ക് ഇതിനെയും മറികടക്കാൻ പറ്റൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങള് തോട്ടിലും ആറ്റിലും കുളത്തിലും ഇവിടെ എല്ലാം തലകുത്തി മറിഞ്ഞും കളിച്ചും എല്ലാം ഉള്ള ഒരു കാലത്തിലൂടെയാണ് ഞങ്ങൾ വളർന്നത്. പക്ഷേ നിങ്ങൾ വന്നപ്പോഴേക്കും ആ കാലം മാറി. ഇനി നമ്മൾ ശ്രദ്ധിക്കണം. ഇതിപ്പം അറിഞ്ഞിടത്തോളം നമ്മളിപ്പം ആറ്റിലോ അല്ലെങ്കിൽ തോട്ടിലോ അല്ലെങ്കിൽ വയലിലെ വെള്ളത്തിൽ നിന്ന് തന്നെ എടുത്ത് മുഖം ഇങ്ങനെ കഴിയുമ്പോൾ ആ ഒരു ഫോഴ്സിലാണ് ഈ അണുക്കള് നമ്മുടെ മൂക്ക് വഴി കടന്നു പോകുന്നതാണ് പറയുന്നത്. വിശദമായിട്ട് ഡോക്ടർ പറഞ്ഞു തരും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മള് സ്കൂൾ സ്കൂളിൽ വന്നാൽ സ്കൂളിലെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഇതിനപ്പുറത്തൊരു കുളമുണ്ട്. അവിടെ നമുക്ക് അമ്പലക്കുളം ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അവിടെ ഒറ്റയടിക്കൊരു പിന്നെ ക്ലോറിനേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത കിണറുകളിലും അവിടെ ഇവിടെയൊക്കെ ഇടുമ്പോൾ അങ്ങനെ അണുക്കൾ നശിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, സ്കൂൾ വിട്ട് താഴെ കുളത്തിന്റെ പരിസരത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്. കാരണം ഞങ്ങൾ അവിടെ പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന്. അത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. നമ്മൾ യൂണിഫോമിലൊന്നും അല്ല, മഫ്തിയിൽ അവിടെ ഇവിടെ ആൾക്കാർ മാറി നിൽപ്പുണ്ട് ഓരോ ഭാഗങ്ങളിലും. ഈ കുളത്തിന്റെ പരിസരത്തിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് പോകരുത്. അത് പോലീസിന്റെ ഒരു മുന്നറിയിപ്പാണ്. സ്കൂളിൽ വരുന്നവർ സ്കൂളിൽ പഠിക്കുക, അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുക. നമുക്ക് ഇതിനെ നിയന്ത്രണ വിധേയമാക്കുന്നിടത്തോളം കാലം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ സ്കൂൾ വിട്ട് പോകുന്ന വഴിക്ക് ഇപ്പം നല്ല വെള്ളം വയലിൽ നല്ല വെള്ളം കാണുന്നു. സാധാരണ നമ്മൾ ചെയ്യാനുള്ളത് ഒന്ന് കാല് നനയ്ക്കാൻ തോന്നും, അല്പം കഴിഞ്ഞ് നമുക്കൊന്ന് മുഖം കഴുകാനൊക്കെ തോന്നും. പക്ഷേ ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ തോട്ടിലെ വെള്ളത്തിൽ അല്ലെങ്കിൽ കുളത്തിലെ വെള്ളം കോരി മുഖം കഴുകരുത്. അതിലേക്ക് കുറച്ച് നാളത്തേക്ക് ശ്രദ്ധിക്കുക, നമുക്ക് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ഇത് എവിടെ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നും നമുക്ക് ഒരു ഏകദേശ ധാരണ ആയിട്ടില്ല. നമ്മളിതിനെ കണ്ടുപിടിച്ച് അതിനെ തടയുന്ന ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഡോക്ടർ ഇതിനെക്കുറിച്ച് വിശദമായി നിങ്ങളോട് സംസാരിക്കും ആധികാരികമായി.
ഇതിനായി നമ്മുടെ ഈ പുതുതായി പഠന ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന അസുഖത്തെ സംബന്ധിച്ച് അതിന്റെ പ്രതിരോധത്തെ സംബന്ധിച്ചെല്ലാം പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനായി നമ്മുടെ ആദരണീയനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശോക് സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ P T A president Shri Harikrishnan അവർ, വേദിയിലെ സന്നിഹിതരായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, ബഹുമാന്യനായ ഡോക്ടർ, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ, ഏറെ പ്രിയമുള്ള കുഞ്ഞുമക്കള്, നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകരെ, അനധ്യാപകരെ, നമ്മളേറെ ഏഹ്, പ്രാധാന്യമുള്ളൊരു വിഷയത്തെ പറ്റി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് ഈ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാമോ, അമീബിക്ക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന പുതിയൊരു രോഗം നമ്മുടെ കേരള സംസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം, നമ്മുടെ പട്ടാഴി ഗ്രാമപഞ്ചായത്തിലെ തൊട്ടപ്പുറത്ത് പടിഞ്ഞാറ് വശം മരുതോൺ ഭാഗം വാർഡിലെ ഒരു സ്ത്രീക്ക് ഈ അസുഖം പിടിച്ച് ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഇത് വരുന്നത്. നമ്മളറിയാം, നമ്മളെല്ലാം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുളിക്കുന്ന ആൾക്കാരായിരുന്നു പഴയ കാലങ്ങളിൽ. പുതിയ തലമുറയിലെ നിങ്ങളെ വിളിച്ചുകൂട്ടിയതിൻ്റെ ഉദ്ദേശം, നിങ്ങളെ ഏജിലുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വെള്ളത്തിൽ നീന്തുകയും കുളിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാർ. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു രോഗം എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൽ കൂടിയാണിത് പകരുന്നത്. നമ്മൾ വെള്ളത്തിൽ നീന്തുമ്പോൾ നമ്മുടെ മൂക്കിൽ വെള്ളം കയറും. വെള്ളം കയറുമ്പോൾ നേരെ തലച്ചോറിൽ പോകും. തലച്ചോറിൽ ചെന്നിട്ട് അമീബ, നിങ്ങളെല്ലാം പഠിച്ചിട്ടുള്ളതാണ്, ഏകകോശ ജീവി. ആ അമീബയുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ രോഗത്തിന്റെ തുടക്കം വരുന്നത്. അപ്പൊ മൂക്കിലെ വെള്ളം മേളിലോട്ട് കയറി നമ്മുടെ തലച്ചോറിൽ ചെന്നിട്ട് അവിടെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗ-, ഭാഗമായിട്ടാണ് ഈ രോഗം വരുന്നത്. അതെന്നാ തളർച്ചയുണ്ടാവും, ക്ഷീണമുണ്ടാവും, ബോധക്ഷയമുണ്ടാവും, അങ്ങനെ തലവേദനയുണ്ടാവും. നമ്മുടെ തലച്ചോറിനെ ഏത് അസുഖം ബാധിച്ചാലും ഇത്തരത്തിലുള്ള രോഗങ്ങൾ ലക്ഷണങ്ങൾ ആദ്യം കാണാം. പക്ഷേ ഇത് അമീബിക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന് പറയാൻ പറ്റൂല. അത് പല ഹോസ്പിറ്റലിലും പോയിട്ട് അവസാന നിമിഷമാണിത് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പേര് ഇതിൽ ടവറിൽ, ഷവർ, ഷവറിൽ കുളിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ ഇതിലുണ്ടാവും. നമ്മുടെ വീടുകളിലുള്ള കിണ കിണറുകളിലും ഈ അമീബ ഉണ്ട്. അപ്പൊ നമ്മൾ ഷവറിൽ കുളിക്കുമ്പോൾ മുഖം എപ്പോഴും മേപ്പോട്ട് വെച്ച് കുളിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിലുണ്ടാവും. അപ്പൊ അതിൽ കൂടി മൂക്കിൽ കൂടി വെള്ളം കയറി ഉള്ളിലേക്ക് കയറും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതേപോലെ തന്നെ ഈ കുളങ്ങളിലൊന്നും നിങ്ങൾ ഇറങ്ങരുത്. പോലീസിന്റെ സഹായം ഞങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ പ്രധാന കാരണം നിങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഈ കുളം, അമ്പലക്കുളം, അത് ക്ലോറിനേറ്റ് ചെയ്തിട്ടില്ല. ക്ലോറിനേറ്റ് ചെയ്യുമ്പോൾ ഈ കീടങ്ങളെല്ലാം നശിച്ചു പോവും. അതുപോലെ തന്നെ മീനം ഭാഗത്തൊരു കുളമുണ്ട്, അവിടെയുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ ഇറങ്ങാൻ പാടില്ല. മരുതാൺ ഭാഗത്തൊരു കുളമുണ്ട്, അത് കുറെ പഴക്കം ചെന്ന കുളമാണ്.
അവിടെയും ഈ അണു ഉണ്ടാവും. അപ്പൊ അവിടെയും നിങ്ങളാരും ഇറങ്ങി കുളിക്കരുത്. പാടശേഖരങ്ങളിൽ കുളങ്ങൾ നിരവധിയുണ്ട്. അപ്പൊ വൈകുന്നേരങ്ങളിൽ പോച്ച പറിക്കാനൊക്കെ ഇതിലെ കുറെ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ എങ്ങും ഇറങ്ങി നിങ്ങൾ കുളിക്കാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ എല്ലാ വീടുകളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകരെ ഉടൻ തന്നെ എത്തും. നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രവർത്തനം. അപ്പൊ അത് പറയുന്നതിന് കാരണം ഇത് നിങ്ങളിൽ കൂടി മാത്രമേ ഇത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നിസ്സാരമെന്ന് കരുതുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർത്തി നിങ്ങൾ ഈ കാര്യത്തിൽ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. കൊല്ലം ജില്ലയിൽ ഇപ്പൊ രണ്ടുപേര് മരിച്ചു കഴിഞ്ഞു. ഇത് വന്നാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം രക്ഷപ്പെടാൻ സാധ്യതയില്ല. അപ്പൊ അത് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് വളരെ വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Good morning. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? ഒരു പതിനൊന്ന് മണിയാകുമ്പോ തല ഇറങ്ങി എൻ്റെ അടുത്തോട്ട് വരരുത്. എല്ലാരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ? യോഗാധ്യക്ഷൻ ബഹുമാന്യ ശ്രീ ഹരികൃഷ്ണൻ സർ, സ്കൂളിലെ അധ്യാപകൻ മനോജ് സർ, നമ്മുടെ ദീപ ടീച്ചർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന എല്ലാ തിരക്കുകളും മലത്തിരിക്കുന്ന നമ്മുടെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സർ, മറ്റുദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ഈ സ്കൂളിലെ അധ്യാപക അനധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എപ്പോഴും എൻ്റെ അടുത്ത് ഹരികൃഷ്ണൻ സാറ് ക്ലാസ് എടുക്കാനൊക്കെ എന്നെ ഇങ്ങോട്ട് എപ്പോഴും പറയും. പക്ഷേ ഈ തിരക്ക് കാരണം എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പ്രദേശത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം. അപ്പൊ അഞ്ച് തൊട്ടുള്ള കുഞ്ഞുങ്ങളാണോ ഇവിടെ ഉള്ളത്? അഞ്ച് അഞ്ച് മുതൽ പത്ത് വരെ. അപ്പൊ അമീബ പഠിച്ചോ? അമീബ പഠിച്ചോ? അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചോ? അമീബയുടെ പടം വരച്ചോ? പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ലേ ബയോളജിക്ക് ഡ്രോ ഡയഗ്രാം ഓഫ് അമീബ വരച്ചോ? ഇങ്ങനെ നല്ല ഭംഗിയല്ലേ ഇങ്ങനൊക്കെ അല്ലേ? വരച്ചോ? അപ്പൊ നമ്മൾ അതിനകത്ത് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും അമീബ എങ്ങനെയാ നീങ്ങുന്നത്, ഇങ്ങനെ ചുരുങ്ങി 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 അല്ലേ? നല്ല രസമല്ലേ കാണാൻ, കാർട്ടൂൺ പോലെ, ടോം ആൻഡ് ജെറിയെ പോലൊക്കെ. സംഭവം നല്ല തമാശയായിരുന്നു. നമുക്കൊരു രണ്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷം വരെ അമീബ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര നമ്മുടെ കൂട്ടുകാരനെ കണക്കായിരുന്നു, എല്ലാവരും കയറി വരുന്ന അമീബ. പക്ഷേ എല്ലാത്തിനും രൂപഭംഗവും മാറ്റവും ഒക്കെ വരുന്നത് പോലെ ഇപ്പം നമ്മുടെ അമീബയ്ക്കും ഒരു മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസമായിട്ട് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട് അല്ലേ? പേപ്പറൊക്കെ വായിക്കത്തില്ലേ രാവിലെ അസംബ്ലിക്കൊക്കെ? അമീബിക് മസ്തിഷ്ക ജ്വരം, മെനിങ്കോ എൻകഫലൈറ്റിസ്, നാക്ക് വഴങ്ങുന്നില്ല ഡോക്ടറെ എന്ന് പറയും ചിലരൊക്കെ. എന്തൊരു പേരിത്, മസ്തിഷ്കം എന്തുവാ? നിങ്ങൾ ഇങ്ങോട്ട് പറയണം. മസ്തിഷ്കം എന്തുവാ?
ഈ അമീബ എപ്പോഴും മാരകമാവുന്ന എപ്പോഴാ? കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും അത് നമ്മുടെ തലച്ചോറിനെ ബാധിച്ച് അല്ലേ, ജ്വരം പോലെ നമ്മുടെ ബോധക്ഷയം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് മാരകമാവുന്നത്. ബ്രെയിൻ ഈറ്റിംഗ് എന്നാ പറയുന്നത് അല്ലേ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? അവിടെ എന്തോ ഒരു ബഹളം ആണോ? ആ എന്നാ ഒന്ന് കിടത്തു കുഞ്ഞെ, കിടത്തി ഒന്ന് നോക്ക്, വെള്ളം കൊടുക്ക്. ആർക്കെങ്കിലും അസ്വസ്ഥ വല്ലതും തോന്നുന്നെങ്കിൽ പറയണേ കുഞ്ഞെ. രാവിലെ കഴിച്ചു കാണത്തില്ല, ട്യൂഷന് പോയി കാണും. രാവിലെ ആറു മണിക്ക് ട്യൂഷന് പോയി കാണും. കുഞ്ഞെ, ആറു മണിക്ക് ട്യൂഷന് പോയി ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ ഉണ്ടോ? കൈ വെക്കുന്നു. രാവിലെ വല്ലതും കഴിച്ചോ മക്കളെ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട കാ- ട്യൂഷന് പോയി രാവിലെ ഇല്ലയോ? കഴിച്ചിട്ട് പോയില്ലേ? കഴിക്കാത്ത പിള്ളേർക്ക് ആർക്കെങ്കിലും അസ്വസ്ഥ തോന്നിയാ പറയണേ. ഈ കാര്യം ഞാൻ പ്രധാനമായിട്ടും എന്റെ രാവിലത്തെ ഒ പിയും കളഞ്ഞ് ഞാനിന്ന് വന്നത് എനിക്ക് കുഞ്ഞുങ്ങളെ വേണമായിരുന്നു. കാരണം ഈ ഒരു കഴിഞ്ഞ ഒരു നാല് ദിവസമായിട്ട് നമുക്ക് ഈ കേസ് റിപ്പോർട്ട് ചെയ്ത തിങ്കളാഴ്ചയാണ്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് എനിക്ക് വരുന്ന ഫോൺ കോൾ എല്ലാം ഡോക്ടറെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾ ശരിക്കും നമ്മുടെ നമ്മുടെ അമ്പ സ്കൂളിൽ ഒരു കുളമുണ്ട്. ഈ കുളം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലോറിനേഷൻ ആണ് ഏറ്റവും ഏറ്റവും ഇതിന്റെ. കാരണം നമ്മൾ നിസ്സാരം ബ്ലീച്ചിങ് പൗഡർ ക്ലോറിനേഷൻ നമ്മുടെ കുടി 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 കുടിക്കുന്ന വെള്ളം നമ്മുടെ ജലാശയങ്ങളെ എല്ലാം മാലിന്യമുക്തമാക്കും. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്ഷേത്രക്കുളം നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ക്ഷേത്രക്കുളത്തിൽ നിങ്ങൾ എല്ലാവരും ഉച്ചയാകുമ്പോഴത്തേക്കും പോയി ഇറങ്ങുന്ന അല്ലെങ്കിൽ തിരിച്ച് സ്കൂളിൽ പോയി ഇറങ്ങുന്നുണ്ട് എന്നൊരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. ഞാനിപ്പോ നമ്മുടെ സാറിനോട്, എസ് ഐ സാറിനോട് ചോദിച്ചു, സാറേ സാറിങ്ങനെ പറയുന്ന കേട്ട് ഞങ്ങൾ പെട്രോളിങ്ങിന് വരും, മഫ്തിയിലായിരിക്കും. ഞാൻ പറഞ്ഞു, സാറേ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരെയൊക്കെ എങ്ങനെയാ സാറേ സാറ് പിടിച്ചോണ്ട് പോകുന്നേ? അപ്പൊ സാറിന് ഡോക്ടറെ അങ്ങനല്ല സാറേ, മാഡം ഞങ്ങൾ അങ്ങവരെ അല്ല പിടിക്കുന്നേ, അവരുടെ അച്ഛനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു അല്ലേ സാറേ? അങ്ങനാ പറഞ്ഞ്. കാരണം നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം പറഞ്ഞ കണക്ക് പ്രായപൂർത്തിയാവാത്ത പിള്ളേർ വണ്ടി എടുത്തോണ്ട് പോയാൽ അച്ഛനെ അല്ലേ പിടിക്കുന്നേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ നമ്മൾ വെള്ളത്തിലിറങ്ങിയ മറുപടി പറയേണ്ടി വരും. ഇത്രയും മാരകമായിട്ട് ഈ കാര്യം പറയാൻ കാര്യം പ്രധാനമായിട്ടും ഈ അമീബ നമ്മുടെ പ്രസിഡന്റ് സാറൊക്കെ പറഞ്ഞു, മൂക്കിൽ കൂടി നമ്മളിങ്ങനെ മുങ്ങത്തില്ലേ വെള്ളത്തില്, മൂക്കിൽ കൂടി ക്രിബ്രിഫോം എന്നാ കേട്ടിട്ടുണ്ടോ? പഠിച്ചോ നിങ്ങൾ? അതൊന്നും പഠിക്കാൻ പഠിച്ചാറായില്ല, പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയിരിക്കും പഠിച്ചത്. മൂക്കിൽ കൂടി നേരെ ബ്രെയിനിലോട്ട് അങ്ങ് കയറും. കുടിക്കുന്നതിനേക്കാളും അപകടമാണ് നമ്മളിങ്ങനെ മോഹം ഇങ്ങനെ കഴുകത്തില്ലേ, മൂക്കൂടെ നേരെ ബ്രെയിനിലോട്ട് കയറി ബ്രെയിനിനെ പല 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 ഇതായിട്ട് ബാധിച്ച് അങ്ങനെയാണ് ഇത് വരുന്നത്. കേസ് റിപ്പോർട്ട് ചെയ്തതിൽ കൂടുതലും കുട്ടികളിലാണ്. ഇവിടെ ഇപ്പം നാൽപ്പത്തെട്ട് വയസ്സുള്ള സ്ത്രീയാണ്, ഒരു വീട്ടമ്മയാണ്. പക്ഷെ കൂടുതലും കുഞ്ഞുങ്ങളിലാണ്. കാരണം അമ്മമാരൊന്നും വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുമോ, തോട്ടിൽ നീന്താൻ ഇറങ്ങുമോ? ഇല്ല. പക്ഷെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് കൈവൊക്കെ സത്യസന്ധമായിട്ട്, ഞാൻ പോലീസുകാർ സന്തം സാറന്മാർക്ക് കണ്ണം നിറയ്ക്കാൻ പറയാം, കുറച്ച് നേരത്തേക്ക് ഒന്ന് കണ്ണം നിറയ്ക്കാൻ പറയാം. ഒന്ന് കൈവൊക്കെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒന്ന് കൈവൊക്കെ വേണ്ട സാറ് നോക്കണ്ട, ഇനി അവരിറങ്ങത്തില്ല കേട്ടോ, സത്യ ഇനി അവരിറങ്ങത്തില്ല, അവർ സത്യസന്ധമായിട്ട് കൈവൊക്കി. അപ്പൊ ആ ആ താത്തിട്ടോ കൂടെ പെൺകുഞ്ഞുങ്ങൾ വരെ കൈവെക്കുന്ന കേട്ടോ, ഇത് കേക്ക്, അമീബയുണ്ടിനി. അപ്പൊ ഇപ്പൊ സാറും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞത് കണക്ക് നമ്മുടെ ഇപ്പൊ കുട്ടി ഞങ്ങളുടെ കുട്ടിക്കാലത്ത് പ്രകൃതി ഇത്രയും പ്രശ്നമില്ലായിരുന്നു. മനസ്സിലായോ? നിങ്ങളൊക്കെ എങ്ങനെയാ ചോറൊക്കെ കൊണ്ടുവരുന്നത്? പ്ലാസ്റ്റിക് പൊതിഞ്ഞൊക്കെയല്ലേ കൊണ്ടുവരുന്നേ? ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കാലത്ത് ഉണ്ടായിരുന്നു അമ്പത് പൈസ കവറ്? ഇല്ല. നമ്മുടെ ഒന്നും കാലത്ത് അതൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഒന്നും കാലത്ത് നമ്മള് ചിലരൊക്കെ പൊതിച്ചോറ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴല്ലേ ഈ പ്ലാസ്റ്റിക് ഇത്രയും വന്നത്. എവിടെ പോയാലും പ്ലാസ്റ്റിക്. നമ്മൾ പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാലും അവിടെ എവിടെയും പ്ലാസ്റ്റിക് ഉണ്ട്. ഇത്രയും പ്ലാസ്റ്റിക്കുകളും ഇത്രയും മാലിന്യങ്ങളും ഇത്രയും ഇലക്ട്രോണിക് മാലിന്യങ്ങളും കഴിഞ്ഞ കാലത്ത് അമീബയ്ക്ക് സുന്ദരമായിട്ട് വളരാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ കാലം നിങ്ങളുടെ കാലം തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നിങ്ങളടുത്ത് ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇറങ്ങല്ലേ. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസ് എന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലെ അമ്മ പറയുന്ന പോലെ കേൾക്കുക, നിങ്ങളുടെ ടീച്ചർ അമ്മമാരുണ്ടല്ലോ അതുപോലെ കേൾക്കുക. ഇറങ്ങരുത്, ഇറങ്ങരുത്. കാരണം പോലീസിന്റെ സഹായം തേടി. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് വന്ന് കണ്ട് പറയാൻ പോയത് അതാണ്. കാരണം തലവൂര്, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്ത് തലവൂര് അന്വേഷിച്ചാൽ മതി. നിങ്ങളെ പോലെ ഒരു കുഞ്ഞിനാണ് വന്നത്. കുഞ്ഞുങ്ങൾക്ക് വന്നാൽ അറിയാലോ നമ്മളെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനൊക്കെ ഭാവിയിലേക്ക് എന്തെല്ലാം ഇതുള്ളതാ. അപ്പൊ അതുകൊണ്ട് ദയവായി നിങ്ങൾ ആരും ഇറങ്ങരുത്. ഇതിന്റെ ലക്ഷണോടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കുഞ്ഞുങ്ങളെല്ലാം ജസ്റ്റ് ലക്ഷണോടെ പറഞ്ഞുതരാം. നിങ്ങളിൽ പലരും എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ നിങ്ങൾ എത്ര പേരുണ്ടെന്ന് കാണുന്ന കൈവൊക്കെ ആ കണ്ടോ മക്കളെ, പനിയായിട്ടല്ലേ വന്നിട്ടുള്ളൂ എന്നെ കാണാനായിട്ട് അല്ലേ? പനിയൊക്കെ ആയിട്ടല്ലേ വരുന്നത്? താത്തിട്ടോ താത്തിട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ പനിയായിട്ട് വരുമ്പോ ആന്റിയെ കാണാൻ വരണം. പക്ഷെ രണ്ട് ദിവസമായിട്ടും പനി മാറിയില്ലെങ്കിൽ ആന്റി ബ്ലഡ് നോക്കാൻ പറയത്തില്ലേ? ബ്ലഡ് നോക്കണം. പനിയായിട്ട് വീട്ടിൽ പാരസെറ്റമോൾ കഴിച്ചാൽ കയറി കിടക്കരുത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കയറി കിടക്കരുത്. പണ്ട് പനി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരുന്നു. നമ്മളൊരു ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും. ഇപ്പോഴത്തെ പനി നിങ്ങൾ മിടുക്കരല്ലേ? ഞങ്ങളെക്കാളൊക്കെ മിടുക്കരല്ലേ നിങ്ങൾ? ഞങ്ങളുടെ കൊച്ചുനാളെ വളരെ കുറച്ച് പേരൊക്കെ ഉള്ളു മിടുക്കര്. ഇപ്പൊ നിങ്ങളുടെ തലമുറ ആരാ മിടുക്കില്ലാത്തത്? എല്ലാവരും മിടുക്കരല്ലേ? അതനുസരിച്ച് വൈറസും അമീബയും എല്ലാം അങ്ങ് മിടുക്കരായി. ഞങ്ങളുടെ സമയത്തെക്കാളും വൈറസ് എല്ലാം ഭയങ്കര മിടുക്കരായി. എല്ലാത്തിനെയും പ്രതിരോധിക്കാനുള്ള ശേഷി വന്നു നിങ്ങളെ പോലെ തന്നെ. ചിട്ടി സിനിമ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. കണ്ടിട്ടുണ്ടോ? കുറച്ചു നാൾ മുമ്പ് ഇറങ്ങിയതാ. അതുപോലായി വൈറസും അമീബയല്ല. ഉം അപ്പൊ നമ്മളും അതുപോലൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ഇപ്പം ഇതിന്റെ ലക്ഷണം, ഇത് ശരീരത്തിനകത്ത് കയറിയാൽ അഞ്ച് മുതൽ പതിനഞ്ച് ദിവസം വരെ എന്ന് പറഞ്ഞാലും ഇരുപത്തഞ്ച് ദിവസം വരെ ഉണ്ട്. പനി, ശരീരവേദന, തലവേദന അങ്ങനെ ആയിരിക്കും തുടങ്ങുന്നത്. നിങ്ങൾക്ക് ആർക്കും എന്റെ മുമ്പിൽ ഒരു കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ. ഇപ്പം ഇത്രയും സമയം എടുത്ത് നമ്മളെ മുമ്പിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും എല്ലാം ഇന്ന് ഈ ഒരു സമയത്ത് വന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞത് കുറച്ച് കാര്യം മനസ്സിലായോ? ഞാൻ ആ ഊപ്പിന്നോടെ വന്നതിന് നിങ്ങൾ എനിക്ക് വാക്ക് തരുമോ വെള്ളത്തിൽ ഇറങ്ങത്തില്ലാന്ന്?
അപ്പൊ ഇങ്ങനെ ആയിരിക്കത്തില്ല ഇവരുടെ. ഇപ്പൊ ഇവര് ചിരിച്ചോണ്ടിരിക്കുക, ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. കാരണം പോലീസ് കേസാവും, അത് ഇറങ്ങരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല മിടുക്കരായിട്ട് പോയിരുന്ന് പഠിക്കുക. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ആറു മണിക്ക് ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ ഭക്ഷണം കരുതി വെച്ച് സ്കൂളിൽ വന്നിട്ട് രാവിലെ കഴിക്കണം. പതിനൊന്ന് മണിയാകുമ്പോൾ തല കറങ്ങുന്നെന്ന് പറഞ്ഞ് ഒ പി വരരുത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചക്രവർത്തിയെ പോലെ ആണോ? ഉച്ചക്കത്തെ ഭക്ഷണം രാജാവിനെ പോലെ, രാത്രി യാചകനെ പോലെ. നേരെ തിരിച്ചാ ഇപ്പം. രാവിലെ യാചകനും ഉച്ചയ്ക്ക് രാജാവും രാത്രി അങ്ങ് ചക്രവർത്തി അല്ലേ? അപ്പൊ ഇതും കൂടി ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, അപ്പോൾ നിങ്ങൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ മെഡിക്കൽ ഓഫീസർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇന്ന് ഒ പി നിർത്തി വെച്ചിട്ടാണ് ഇവിടെ വന്നതെന്ന്. അപ്പൊ നിങ്ങൾക്കതിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ധാരാളം രോഗികളാണ് ഒരു ദിവസം മേഡത്തെ കാണാനായിട്ട് വരുന്നത്, നമ്മൾ അവിടെ ചെന്നാൽ അറിയാം. അപ്പൊ അത് നിർത്തി വെച്ചിട്ടാണ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ ക്ലാസ് തന്നത് എന്ന് എന്ന് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഗൗരവമാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നിങ്ങൾ അനുസരിക്കണം, മറന്നു പോകരുത്. അത് നമ്മൾക്ക് വേണ്ടിയാണ്. അപ്പോൾ വളരെ നന്നായിട്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ നിന്ന് നിങ്ങളുടെ ഒരു അമ്മയെ പോലെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു ക്ലാസ്, നല്ല ക്ലാസ് എടുത്തു തന്നു. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷ് സാറ്, സന്തോഷ് സാറിനെ നിങ്ങൾ ഇപ്രാവശ്യം ആദ്യം നേരത്തെ കണ്ടിട്ടില്ലേ? നമുക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട് അല്ലേ? പാവമാണ്, പക്ഷെ പറയുന്നത് കേട്ടില്ലെങ്കിൽ സാറിന്റെ ഭാവം മാറും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാരൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സാറ്, അതുപോലെ നമ്മുടെ അശോകൻ സാറ് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് എടുത്തിട്ടുള്ള മുൻകരുതലുകളെ കുറിച്ച് സംസാരിച്ചു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വാർഡ് മെമ്പർ ബഹുമാന്യനായ ബഹുമാന്യയായ അനി മാത്യു മാഡം വന്നിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മുടെ ബഹുമാന്യനായ ജെയിൻ മെമ്പർ വന്നിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്കൂളിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.